ബിജെപി ദേശീയ അദ്ധ്യക്ഷൻ നിതിൻ നബിൻ ഫെബ്രുവരി ആറിന് കേരളത്തിലെത്തും. കൊച്ചിയിൽ നടക്കുന്ന ബിജെപി നേതൃയോഗത്തിലും വിവിധ പരിപാടികളിലും പങ്കെടുക്കും. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ പരിഗണിച്ചില്ല എന്ന പ്രചാരണം പച്ചക്കള്ളമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് പറഞ്ഞു.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ നിതിൻ നബിൻ കേരളത്തിലെത്തുന്നത് പാർട്ടിക്ക് വലിയ ഊർജ്ജമാണ് നൽകുന്നത്. ദേശീയ അധ്യക്ഷനായി എത്തിയതിനു ശേഷമുള്ള ആദ്യ kerala സന്ദർശനമാണിത്. ഫെബ്രുവരി ആറിന് കൊച്ചിയിലെത്തുന്ന നിതിൻ നബിൻ ബി ജെ പി നേതൃയോഗത്തിലും വിവിധ പരിപാടികളിലും പങ്കെടുക്കും.
ആദ്യമായിട്ട് കേരളത്തിലെത്തുകയും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ പ- അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഭാവി പ്രവർത്തനത്തിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ളൊരു രൂപരേഖ തയ്യാറാക്കുന്നതിനും പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ്റെ യാത്ര പ്രയോജനപ്പെടും. ആ രീതിയിലാണ് യാത്ര ഏഹ്, യാത്രയെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കേന്ദ്രം ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചെന്ന പ്രചരണം പച്ചക്കള്ളമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിയ പദ്ധതികൾ നടപ്പിലാക്കിയില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു.
കേരളത്തിന് വേണ്ടി എന്തെല്ലാം ഈ ബഡ്ജറ്റിലുണ്ട്, ഒരു സംശയം ആർക്കും ഉണ്ടാകാൻ പാടില്ല. എത്രയോ കാര്യങ്ങളുണ്ട്. പക്ഷേ അതിന് നടപ്പിലാക്കാൻ ഈ സംസ്ഥാന സർക്കാരിന് കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കണം. ഇതുവരെ എന്തുകൊണ്ട് കൊടുത്ത പദ്ധതികളും അവർ നടപ്പിലാക്കാൻ കഴിയുന്നില്ല, അവർക്ക് കഴിയുന്നില്ല? ഇത് ചോദിക്കണം. ഇതൊരു ചോദ്യമാണ്.
സി പി എം കഴക്കൂട്ടം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എന്നിവരും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി തുടങ്ങി നിരവധി പേരും ബി ജെ പിയിൽ പുതുതായി അംഗത്വമെടുത്തു. പുതിയ അംഗങ്ങളെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു.
അർഷാദ്, അമൽരാജ്, ദിലീപ് വി, എട്ട് വർഷമായി പാർട്ടിയുടെ അംഗവുമായിട്ടുള്ള ദിലീപ്, സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം.
ജനം, തിരുവനന്തപുരം.